Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു വെറൈറ്റി വീഡിയോയുമായിട്ടാണ്. പൊക്കവടന്റെ മാവിൽ ഉരുളക്കിഴങ്ങ് ഉരുളയാക്കിയിട്ട് നമ്മളത് പൊരിച്ചെടുക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. പുതുതായി ആരെങ്കിലും എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടുവരാം. ആദ്യമായിട്ട് തയ്യാറാക്കുന്നത് പൊക്കവടന്റെ മാവാണ്. അപ്പോൾ ഈ മാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വലിയ ഉള്ളി 5 എണ്ണം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളിനി കൊത്തി അരിയണം. പൊക്കവട മാവിൽ നമ്മുടെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങിട്ട് നമ്മൾ പൊരിക്കുകയാണ്. അപ്പോൾ ഉള്ളി കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉള്ളി കൊത്തി അരിയുന്നത്. ചെറുതാക്കി അരിഞ്ഞ് വെക്കണം. ചപ്പിന്റെ ഇല അതുപോലെ ചെറുതാക്കി അരിയുക. കറിവേപ്പിലയും ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും അതൊക്കെയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ ചെറുതാക്കി അരിഞ്ഞ് വെക്കണം. പിന്നെ ഉരുളക്കിഴങ്ങ് തോലോട് കൂടി നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. 4 ഭാഗങ്ങളിലായി ഞങ്ങളിത് കീറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപ്പിട്ട വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കണം. 2 വിസിലടിക്കുന്ന വേവ് മതി. നല്ലോണം വെന്ത് ഉടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് കൂട്ടി കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വലിയ ഉള്ളി, അതുപോലെ കറിവേപ്പില, ചപ്പിന്റെ ഇല, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടി നമുക്കൊന്ന് കുഴച്ചെടുക്കണം. ഒരു 3 കപ്പ് മൈദപ്പൊടി ഞങ്ങൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. കടലപ്പൊടി ആകെ ഒരു കയ്യിലിട്ടിട്ടുള്ളൂ.
ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നല്ല എരിവുണ്ട്. പിന്നെ പച്ചമുളകും നമ്മളിതേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടാൻ സാധ്യതയുള്ളതിനാൽ മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഇനി കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഇങ്ങനെ നമുക്കിതിലേക്ക് ഇങ്ങനെ ഒഴിച്ചുകൊണ്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ പൊക്കവടന്റെ മാവാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തോലോട് കൂടി പിന്നെ നമ്മൾ വേവിക്കാൻ വെച്ചാൽ പിന്നെ നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം വെന്ത് വന്നതിന് ശേഷം തോലൊക്കെ കളഞ്ഞിട്ട് പിന്നെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇത് ഞങ്ങൾക്കിത് എളുപ്പമായിട്ടാണ് ഞങ്ങൾ തോലോട് കൂടി ഇത് വേവിച്ചിട്ടുള്ളത്. എളുപ്പമാണെങ്കിൽ നിങ്ങൾക്കങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ തോലൊക്കെ ചെത്തിക്കളഞ്ഞതിന് ശേഷം അങ്ങനെയും വേവിക്കാം. ഉടച്ചെടുത്തതിന് ശേഷം ഞങ്ങളിത് ഉരുളകളാക്കുകയാണ്. നമുക്ക് പല ഷേപ്പിലുമാക്കാം. ഞങ്ങൾ ആദ്യം ഇങ്ങനെ ഉരുളാക്കി കയ്യിന്റെ ഉള്ളനടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയതിന് ശേഷം നമുക്ക് ഉരുളയാക്കുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. ഏത് ഷേപ്പിലാക്കിയാലും നമ്മൾ പൊക്കവടന്റെ മാവിലിട്ട് പൊരിച്ചെടുക്കുമ്പോൾ അതിന്റെ ഭംഗി വേറെ തന്നെയാണ്. ഞങ്ങളിവിടെ പല ഷേപ്പിലും ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം. ഇത് പൊരിച്ചെടുക്കാനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ് നമ്മൾ ഉരുളാക്കി വെച്ചത്. അതിനി ഇതിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കുക. പൊക്കവടന്റെ മാവിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് മേലെ ആ മാവാക്കിയതിന് ശേഷം അത് നേരെ ഒരു സ്പൂണിലിട്ട് എടുത്ത് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം.
ഒരു മാവ് കൊണ്ട് തന്നെ നമുക്ക് രണ്ട് വിധം കടികൾ ഇവിടെ തയ്യാറാക്കാം. പൊക്കവടന്റെ മാവിൽ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ വേവിച്ച് വെച്ചതിന് ശേഷം അത് ഉരുളയാക്കിയിട്ട് നമുക്കൊരു കടി തയ്യാറാക്കാം. പൊക്കവട അത് വേറെ കടികളായി നമുക്ക് രണ്ട് വിധം കടികൾ ഇവിടെ ഒറ്റ മാവ് കൊണ്ട് തയ്യാറാക്കാം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ കണ്ടോ, ഇതിന്റെ ഉരുളക്കിഴങ്ങൊക്കെ ഉള്ളിലൊക്കെ ആയി നല്ലോണം വെന്ത് നല്ല ക്രിസ്പിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ മാവ് അല്ല, നമുക്ക് നമ്മുടെ പൊക്കവട പറഞ്ഞാൽ പൊക്കവടയുടെ ഉള്ളിൽ ഉരുളക്കിഴങ്ങാണ്. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്റെ വീഡിയോ ഇത്രയും നേരം നിങ്ങൾ വാച്ച് ചെയ്തതിന് വളരെയധികം thanks.